Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
സമഗ്ര ശിക്ഷ കേരള BRCയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി. manjeri BRC ഹാളിൽ വെച്ച് നടന്ന ക്യാമ്പ് manjeri നഗരസഭാ ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാലയങ്ങളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളെ കണ്ടെത്തുന്നതിനായാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. കേൾവി, സംസാര പരിമിതി, ചലന പരിമിതി, ബുദ്ധി പരിമിതി എന്നീ വിഭാഗങ്ങളിലായാണ് ക്യാമ്പ് നടക്കുന്നത്. പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം സഹായ ഉപകരണങ്ങൾ, ഗ്രാന്റ്, പരിഹാര ബോധന ക്ലാസുകൾ, തെറാപ്പി സേവനങ്ങൾ എന്നിവ BRC വഴി സൗജന്യമായി ലഭിക്കും. ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ സുധീർ ബാബു MP അധ്യക്ഷത വഹിച്ചു. Manjeri Medical College ENT surgeon Doctor Rafeeq Ali KP മുഖ്യപ്രഭാഷണം നടത്തി. Manjeri AEO Sunitha S, ട്രെയിനർമാരായ ബിന്ദു K, Indiradevi, audiologist Julie Mary Mathew, special educator Sailesh VK എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.